തുടർന്ന് പറയുന്നത് വസവാഉൻ അലൈഹിം അഅൻദർതഹും അം ലം തുൻദിർഹും ലാ യുഅ്മിനൂൻ. വസവാഉൻ അലൈഹിം, അവരുടെ മേൽ തുല്യമാണ്, അവരുടെ മേൽ സമമാണ്. അവരുടെ മേൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം, ഈ അക്സറിൻ്റെ മേൽ, ഭൂരിപക്ഷത്തിൻ്റെ മേൽ. അവരെ കുറിച്ച് പറഞ്ഞെന്താ? ഇന്ന ജഅൽനാ ഫി അനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുഖ്മഹൂൻ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദൻ ഫഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. അലൈഹിം, അവരെ കുറിച്ചാണ് പറയുന്നത്. വസവാഉൻ അലൈഹിം, അവരുടെ മേൽ സവാ എന്ന് പറഞ്ഞാൽ തുല്യമാണ്, അല്ലെങ്കിൽ ഇസ്തിവ അല്ലെങ്കിൽ മുസ്തവിൻ സമമാണ്. എന്ത്? അന്തർത്തഹും, താങ്കൾ അവർക്ക് മുന്നറിയിപ്പ് നൽകിയാലും, അന്തർത്തഹും എന്നാണ്, താങ്കൾ അവർക്ക് മുന്നറിയിപ്പ് നൽകിയോ, അംലം തുന്തിർഹും, താങ്കൾ അവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടില്ല, അം അല്ലെങ്കിൽ ലം തുന്തിർഹും, താങ്കൾ അവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടില്ല, എന്നാലും സവാഉൻ അലൈഹിം എന്നാണ്, തുല്യമാണ്, ഒരുപോലെയാണ്. ലാ യുഅ്മിനൂൻ, അതാണ് ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുകയില്ല. ഈ ഭൂരിപക്ഷത്തിന് ഇങ്ങനെയുള്ള പ്രത്യേകതയാണ് പറയപ്പെട്ടത്. അതിൻ്റെ ഉദാഹരണമാണ് അബൂജഹലിൻ്റെ കുടുംബത്തിലെ രണ്ടാളുകളുടെയും വിഷയത്തിൽ നമ്മൾ കേട്ടത്. ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം പറയും വസവാഉൻ അലൈഹിം അഅൻദർതഹും, താങ്കൾ അവർക്ക് മുന്നറിയിപ്പ് നൽകിയോ, അംലം തുന്തിർഹും, താങ്കൾ അവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടില്ല, രണ്ടും എന്താണ്? സവാഉൻ അലൈഹിം, അവരെ സംബന്ധിച്ചിടത്തോളം തുല്യമാണ്. ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുകയില്ല എന്നുള്ളതാണ്. കാരണം എന്താ? കാരണം അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വേണ്ട, അവർക്ക് അള്ളാഹുവിനെ വേണ്ട, അവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള ഹിദായത്ത് വേണ്ട. അതാണ് അതിൻ്റെ കാരണം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് അവർ വിശ്വസിക്കുകയില്ല എന്ന കാര്യം. ഇവിടെ പിന്നെ ഒരു ചരിത്രം ഖദാ ഖദറുമായി ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ ഇതിൻ്റെയും കൂടി വിഷയം പറഞ്ഞതിന് ശേഷം അത് ഉണർത്താം. അള്ളാഹു പറയാണ് ഇന്നമാ തുൻദിറു, ഇന്നമാ തുൻദിറു. തുൻദിറു എന്ന് പറഞ്ഞാൽ ഇവിടെ അല്ല, അന്തർത്തഹു എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ മുന്നറിയിപ്പ് നൽകി. ലം തുൻദിറു എന്നല്ലേ, അതേ തുൻദിറാണ്. തുൻദിറു, നിങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇന്നമാ തുൻദിറു, തീർച്ചയായും നിങ്ങൾ മുന്നറിയിപ്പ് നൽകുക ആർക്കാണ്? മൻ ഇത്തബഅ ദിക്ർ, അദ്ദിക്റിനെ ഇത്തിബാ ചെയ്യുന്നവർക്കാണ്. ഈ അദ്ദിക്ർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ദിക്റാണ്, വിശുദ്ധ ഖുർആനാകുന്ന ദിക്ർ. ഇത്തബഅ ദിക്ർ എന്ന ദിക്റിനെ പിൻപറ്റി. ഇത്തബ എന്നുള്ളിടത്ത് ഈ തബിഅ തബിയ എന്നാണ് പിന്തുടർന്നു. മൻ തബിയ ഹുദായ, എൻ്റെ ഹുദയെ പിന്തുടർന്നു. ഇവിടെ ഇത്തബ എന്നാണ് പറഞ്ഞത്. തബിയ പറയുന്നതിന് പകരം ഇത്തബ എന്ന് പറഞ്ഞെങ്കിൽ ഈ വിശുദ്ധ ഖുർആനെ അദ്ദിക്റിനെ ഇത്തിബാ ചെയ്യുന്നവർ അവരെ മാത്രമാണ് താങ്കൾ എന്ത് ചെയ്യുക, മുന്നറിയിപ്പ് നൽകുക എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദിക്റിനെ ഇത്തിബാ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആനെ കേവലം ഓതുക എന്നുള്ള അർത്ഥത്തിലല്ലാതെ പിന്നെയോ വിശുദ്ധ ഖുർആനെ ഓതണം, വിശുദ്ധ ഖുർആനെ പഠിക്കണം, വിശുദ്ധ ഖുർആനെ ഗ്രഹിക്കണം, അതിനെ പിൻപറ്റണം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരെ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഇന്നമാ തുൻസിറു, താങ്കൾ മുന്നറിയിപ്പ് നൽകുക എന്നുള്ളതാണ്. അവരെ മാത്രം എന്നുള്ളൊരർത്ഥം കിട്ടാനാണ് ഇന്നമ തുൻസിറു മനിത്തബഅ ദിക്ർ. മാത്രമല്ല വഖശിയ റഹ്മാന ബിൽ ഗൈബ്. വഖശിയ റഹ്മാൻ, എന്താ ഖശിയ റഹ്മാൻ? അർ-റഹ്മാനായ അള്ളാഹുവിനെ ഖശിയ എന്ന് പറഞ്ഞാൽ ഖാഫ, പേടിക്കുക, ഭയക്കണം. വഖശിയ റഹ്മാന, അർ-റഹ്മാനായവനെ ഭയക്കണം, ഭയക്കുകയും വേണം. എങ്ങനെ? ബിൽ ഗൈബ്. ബിൽ ഗൈബ് എന്ന് പറഞ്ഞാൽ ഗൈബായ നിലക്ക്. ഗൈബായ നിലക്ക് എന്ന് പറഞ്ഞാൽ മറഞ്ഞ, കാണാതെ നോക്കാതെ, കൽബ് കൊണ്ടുള്ള കാഴ്ചയിൽ, അകക്കണ്ണിൻ്റെ കാഴ്ചയിൽ ഭയക്കണം. അതാണ് വഖശിയ റഹ്മാന ബിൽ ഗൈബ്. അപ്പോൾ റഹ്മാനായ അള്ളാഹുവിനെ ഗൈബിൽ ഭയന്നും വിശുദ്ധ ഖുർആനെ ഇത്തിബാ ചെയ്തും ജീവിക്കുന്നവൻ അവരെയാണ് ഇന്നമാ തുൻസിറു, താങ്കൾ മുന്നറിയിപ്പ് നൽകുക എന്ന് പറഞ്ഞെങ്കിൽ താങ്കളുടെ മുന്നറിയിപ്പ് ഉപകാരപ്പെടുകയായിരിക്കാണ്. വിശുദ്ധ ഖുർആനെ ഇത്തിബാ ചെയ്യണം, റഹ്മാനായ അള്ളാഹുവിനെ ഗൈബിൽ ഭയക്കുകയും ചെയ്യണം, അവർ മാത്രമാണ് എന്നുള്ളതാണ്. അവർക്ക് താങ്കളുടെ മുന്നറിയിപ്പ് ഉപകാരപ്പെടുകയുള്ളൂ. എന്നാൽ ഈ പറയപ്പെട്ട ആളുകളുടെ ഈ ലഖദ ഹഖൽ ഖൗലു അലാ അക്സരിഹിം, ഈ അക്സറിനെ സംബന്ധിച്ചിടത്തോളം അവർ ദിക്റിനെ ഇത്തിബാ ചെയ്തിട്ടില്ല, റഹ്മാനായ അള്ളാഹുവിനെ ഗൈബിൽ ഭയന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ അവരെ താങ്കൾ മുന്നറിയിപ്പ് നൽകിയാലും ഇല്ലെങ്കിലും അവർക്കൊന്നും ഫലപ്പെടില്ല, ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുകയില്ല എന്നുള്ളതാണ്.